കോൺഗ്രസ് അധികാരത്തിലേറിയാൽ മുസ്ലിങ്ങൾക്ക് സ്വത്ത് വീതിച്ച് നൽകുമെന്ന രാജസ്ഥാൻ പ്രസംഗം വൻ രാഷ്ട്രീയ വിവാദമായതിനിടെ ഉത്തർപ്രദേശിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമാന വാക്കുകൾ ആവർത്തിച്ചു. മോദിയുടെ വിദ്വേഷ പ്രസംഗത്തിനെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസും സി പി എമ്മും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. എന്നാൽ ഇതിനെക്കുറിച്ച് പ്രതികരണമില്ലെന്ന് കമ്മീഷൻ വക്താവ് അറിയിച്ചു. ദില്ലി പോലീസിലും പ്രസംഗത്തിന്റെ പേരിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ഈ പരാതി സ്റ്റേഷനിൽ സ്വീകരിക്കാത്തതിനെ തുടർന്ന് ഡൽഹി പോലീസ് കമ്മീഷണർക്ക് ഓൺലൈനായി സി പി എം പരാതി നൽകി. മൻമോഹൻ സിംഗ് രണ്ടായിരത്തി ആറിൽ നടത്തിയ പരാമർശങ്ങളാണ് വർഗീയ ധ്രുവീകരണത്തിലൂടെ അധികാരമുറപ്പിക്കാമെന്ന പ്രതീക്ഷയിൽ മോദി വളച്ചൊടിച്ചിരിക്കുന്നത്. ആദ്യഘട്ട ജനവിധിയുടെ സൂചനകൾ അനുകൂലമല്ലെന്ന തിരിച്ചറിവിൽ നിന്ന് മുസ്ലിം വിദ്വേഷം ആളിക്കത്തിച്ച് ഹിന്ദു വികാരം ഇളക്കിവിട്ട് വോട്ടുറപ്പിക്കുക എന്ന അവസാന അടവാണ് മോദി പയറ്റുന്നതെന്ന് ആണിപ്പോൾ പ്രതിപക്ഷം ആരോപിക്കുന്നത്. മോദിയുടെ ബൻസ്വാര പ്രസംഗം ദേശീയ വിഷയമായി മാറുമ്പോൾ മൻമോഹൻ സിംഗ് അന്നു പറഞ്ഞതെന്തെന്ന് പരിശോധിക്കാം. കൃഷി, ജലസേചനം, ജലസ്രോതസ്സുകൾ, ആരോഗ്യം, വിദ്യാഭ്യാസം, ഗ്രാമീണ അടിസ്ഥാന സൗകര്യങ്ങളിൽ നിർണായക നിക്ഷേപം, പൊതു അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ആവശ്യമായ പൊതു നിക്ഷേപം എന്നിവയ്ക്കൊപ്പം പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരുടെയും മറ്റ് പിന്നാക്ക വിഭാഗങ്ങളുടെയും ന്യൂനപക്ഷങ്ങളുടെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിനായുള്ള പദ്ധതികൾക്കുമൊക്കെയാണ് നമ്മൾ കൂട്ടായി മുൻഗണന നൽകേണ്ടതെന്ന കാര്യം വ്യക്തമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കുമുള്ള ക്ഷേമ പദ്ധതികൾ പുനരുജ്ജീവിപ്പിക്കേണ്ടതുണ്ട്. വികസനത്തിന്റെ ഗുണഫലങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് തുല്യ പങ്കാളിത്തം ഉറപ്പാക്കാൻ വേണ്ട നൂതന പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. ഇവർക്കെല്ലാം വിഭവങ്ങൾക്കുമേൽ പ്രാഥമിക ആവശ്യം ഉണ്ടായിരിക്കണം. മൊത്തത്തിലുള്ള വിഭവ ലഭ്യതയ്ക്കകത്ത് വരേണ്ട വേറെയും ഒരു പിടി ഉത്തരവാദിത്തങ്ങൾ കേന്ദ്ര സർക്കാരിനുണ്ട്. ഇങ്ങനെയായിരുന്നു മൻമോഹൻ സിംഗിന്റെ പ്രസംഗം. പ്രസംഗത്തിലെ ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്ത് അന്നും ഒരു വിഭാഗം മാധ്യമങ്ങളും പ്രധാന പ്രതിപക്ഷമായിരുന്ന ബി ജെ പിയും വിവാദമാക്കിയിരുന്നു. മുസ്ലിങ്ങൾ രാജ്യത്തെ സമ്പത്തിന്റെ ആദ്യ അവകാശികളെന്ന് മൻമോഹൻ സിംഗ് പറഞ്ഞെന്നായിരുന്നു പ്രചരണം. ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ച് വർഗീയ ധ്രുവീകരണമുണ്ടാക്കാനുള്ള ബി ജെ പി ശ്രമം തിരിച്ചറിഞ്ഞ് അന്നുതന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യത്തിൽ വിശദീകരണം നൽകിയിരുന്നു.